Hello guys, welcome back to my YouTube channel. അപ്പൊ ഇന്നത്തെ എന്റെ വീഡിയോ എന്ന് പറയുന്നത് എങ്ങനെ 279 സബ്സ്ക്രൈബേഴ്സ് മാത്രമുള്ള എന്റെ ചാനലിൽ ആഡ്സ് വന്നു, പരസ്യം വന്നു എന്നാണ്. മോണിറ്റൈസേഷൻ ആയോ, എങ്ങനെ 1.3K എന്റെ ഫസ്റ്റ് വീഡിയോക്ക് തന്നെ വ്യൂവേഴ്സ് കിട്ടി. അപ്പോ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ? ഓക്കെ, അപ്പോ എന്റെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു 1 ഇയർ മുന്നേ ആയിരുന്നു. ആ 1 ഇയർ മുന്നേ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഷോർട്സ് ഇടായിരുന്നു, ഒറ്റൊരു ലോങ് വീഡിയോ മാത്രമേ ഇട്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പൊ അതിനുശേഷം ഞാൻ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങി. ഇപ്പൊ രണ്ടോ മൂന്നോ ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ രണ്ടോ മൂന്നോ ദിവസത്തിനുള്ളിൽ തന്നെ എനിക്ക് എങ്ങനെ ആഡ്സ് വന്നു, ഫസ്റ്റ് വീഡിയോക്ക് തന്നെ എങ്ങനെ 1.3K views കിട്ടി എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പൊ ഞാൻ ഇന്ന് തന്നെ ആദ്യത്തെ വീഡിയോ എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത് എന്നതാണ് ഫസ്റ്റത്തെ ടോപ്പിക് എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു വീഡിയോയുടെ തമ്പനയിലും ടൈറ്റിലൊക്കെ കണ്ടാൽ തന്നെ നിങ്ങൾക്കറിയാം എങ്ങനെ 1.3K views കിട്ടി എന്നുള്ളത്. അപ്പൊ അത് എന്തുകൊണ്ടാണെന്നുള്ളത് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞ ശേഷം നിങ്ങൾ ആ വീഡിയോ പോയി കാണുക. അപ്പൊ അതിനുശേഷം നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് ആ വീഡിയോക്ക് ഇത്രയും വ്യൂവേഴ്സും അതുപോലെ ആഡ്സും വരാനുള്ള റീസൺ എന്താണ്. അപ്പൊ ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷമാണ് എനിക്ക് വ്യൂവേഴ്സ് കൂടിയതിന് ശേഷമാണ് എനിക്ക് ആ വീഡിയോക്ക് ആഡ്സ് വരാൻ തുടങ്ങിയത്. അതിനുശേഷം ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ വീഡിയോസ് ഒക്കെ പോസ്റ്റ് ചെയ്തു. അതിന് വലിയ വ്യൂവേഴ്സ് ഒന്നുമില്ല, 100, 50, 70 അങ്ങനെ ചെറിയ ചെറിയ വ്യൂവേഴ്സ് മാത്രമേ ഉള്ളൂ. അതിനുശേഷം ഇട്ടൊരു വീഡിയോക്ക് 200 സംതിങ് വ്യൂവേഴ്സ് കിട്ടി. അത് എന്നെ സംബന്ധിച്ച് ഒരു 200 സംതിങ് വ്യൂവേഴ്സ് കിട്ടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പൊ ആ ഒരു വീഡിയോക്കാണ് പിന്നീട് ആഡ്സ് വന്നത്. അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ഇടുന്ന സമയത്ത് ഏതൊക്കെ വീഡിയോക്കാണോ ഇതിനേക്കാൾ കൂടുതൽ വ്യൂവേഴ്സ് കിട്ടുന്നത്, അങ്ങനെയാണ് എനിക്ക് ആഡ്സ് വരാൻ തുടങ്ങിയത്. അപ്പൊ ബിഗിനേഴ്സോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾക്ക് ആഡ്സ് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസ് ഇടുക. അപ്പൊ നിങ്ങൾക്ക് വീണ്ടും വീണ്ടും ആഡ്സ് വരും. അതുപോലെ തന്നെ വീഡിയോ പോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ടൈറ്റിൽ, ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഇതൊക്കെ കൊടുക്കാൻ നോക്കുക. അതുപോലെ ഹാഷ്ടാഗ് കൊടുക്കാൻ ശ്രമിക്കാം. അപ്പൊ നിങ്ങൾക്ക് വ്യൂവേഴ്സ് കൂടും. അപ്പൊ എനിക്ക് എന്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയാനാണെങ്കിൽ ആദ്യം ആഡ്സ് വന്നതിന് ശേഷം പിന്നീട് ഞാൻ ഇടുന്ന വീഡിയോസിനൊക്കെ ഏതൊക്കെയാണോ വ്യൂവേഴ്സ് കൂടുന്നത് അതിനൊക്കെ എനിക്ക് ആഡ്സ് വന്നിട്ടുണ്ട്. വേറെ 216 സബ്സ്ക്രൈബേഴ്സ് മാത്രമാണ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. അത് എനിക്ക് 279 സബ്സ്ക്രൈബേഴ്സ് ആയി. അത് ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ എന്നെ സംബന്ധിച്ച ഒരു വലിയ കാര്യമാണ്. ഇപ്പൊ എല്ലാവർക്കും അത് കേൾക്കുമ്പോ എന്താ പറയാ, ഓ 200 ഒരു 79 സബ്സ്ക്രൈബേഴ്സ് അല്ലേ, ഒരു 80 സബ്സ്ക്രൈബേഴ്സ് അല്ലേ എന്ന് തോന്നും. പക്ഷെ എന്നെ സംബന്ധിച്ച് ഒരു വലിയൊരു എന്താ പറയുക അച്ചീവ്മെന്റ് ആണ്. കാരണം ഞാൻ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. ആ വീഡിയോക്ക് തന്നെ എനിക്ക് എന്താ പറയാ ഒരു ഇത്രയും ഇത്ര പോലെ സബ്സ്ക്രൈബേഴ്സ് കൂടുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോ ഇപ്പൊ ചിലവർക്ക് 5000-ഉം 10,000-ഉം 1000-ഉം ഒക്കെ സബ്സ്ക്രൈബേഴ്സ് ഒരു ദിവസം കൊണ്ട് കൂടിയിട്ടുണ്ടാവും. പക്ഷെ ഞാനിപ്പോ പ്രോപ്പറായിട്ട് വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട് നാലോ അഞ്ചോ ദിവസമായിട്ടുള്ളൂ. ആ നാലോ അഞ്ചോ ദിവസത്തിൽ ഒരു രണ്ടോ മൂന്നോ വീഡിയോസ് മാത്രമേ പോസ്റ്റ് ചെയ്തിട്ടുള്ളൂ. അപ്പൊ അതിനുള്ളിൽ തന്നെ എനിക്ക് ഒരു 80 സബ്സ്ക്രൈബേഴ്സ്, ഒരു 50 സബ്സ്ക്രൈബേഴ്സ്, ഒരു 20-30 സബ്സ്ക്രൈബേഴ്സ് തന്നെ പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്. അപ്പൊ എന്നെ സംബന്ധിച്ച ഒരു വലിയ അച്ചീവ്മെന്റ് ആണ് ഞാൻ നേടിയെടുത്തത്. അപ്പോ ഇനി പറയാൻ പോകുന്നത് എന്റെ ചാനൽ മോണിറ്റൈസ് ആയോ, ആഡ്സ് വന്ന് മോണിറ്റൈസ് ആയോ എന്നാണ്. അപ്പൊ നേരെ വീഡിയോയിലോട്ട്.
ഇനി മോണിറ്റൈസ് ആയോന്ന് അതിനെ പറ്റി മോണിറ്റൈസേഷനെ പറ്റി പറയുവാനാണെങ്കിൽ 500 സബ്സ്ക്രൈബേഴ്സും 3000 വാച്ച് അവേഴ്സും, അതായത് 365 ദിവസം, ഒരു വർഷത്തിനുള്ളിലാണ് 3000 വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യേണ്ടത്. 3000 വാച്ച് അവേഴ്സും 3 മില്യൺ വ്യൂവേഴ്സും ഉണ്ടെങ്കിൽ നമുക്ക് ഹാഫ് മോണിറ്റൈസേഷൻ ആവും. 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവേഴ്സും 10 മില്യൺ വ്യൂവേഴ്സും ഉണ്ടെങ്കിൽ ഫുൾ മോണിറ്റൈസേഷൻ ആവും. അപ്പോ ആഡ്സ് വന്നു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ആവും എന്ന് വെച്ചാൽ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കിട്ടും എന്നുള്ളതാണ്. അപ്പോൾ ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി കൊടുത്തിട്ടുണ്ട്. അതിന്റെ എലിജിബിലിറ്റി വരണമെങ്കിൽ ഒരു 500 സബ്സ്ക്രൈബേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. 500 സബ്സ്ക്രൈബേഴ്സ് മാത്രമല്ല, 3 മില്യൺ വ്യൂവേഴ്സും കൂടെ വേണം. ഷോർട്ട് വീഡിയോസ്, ഏത് വീഡിയോസ്, ഷോർട്ട് വീഡിയോസിനും കൂടെ കൂടിയിട്ട് 3 മില്യൺ വ്യൂവേഴ്സും കൂടെ വേണം. പിന്നെ നമ്മുടെ വാച്ച് അവേഴ്സ് എന്ന് പറയുന്നത് 365 ദിവസത്തിനുള്ളിലാണ്. ആ 365 ദിവസം എന്ന് പറഞ്ഞ ഒരു വർഷം ഉണ്ടല്ലോ എന്നല്ല, നമുക്ക് പറയുമ്പോൾ ഒരു വർഷം ഉണ്ടല്ലോ എന്നാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്യാതെ നമുക്ക് സക്സസ് ആവാൻ പറ്റില്ല. അപ്പോൾ ഈ വാച്ച് അവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണമെങ്കിൽ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്താൽ മാത്രമേ നമുക്കത് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അതുപോലെ നമ്മൾ വ്യൂവേഴ്സിന്റെ കാര്യം പറഞ്ഞല്ലോ, ഈ 3 മില്യൺ അതുപോലെ 10 മില്യൺ എന്നുള്ള വ്യൂവേഴ്സ് ഒരു വർഷം ഒന്നുമില്ല. അതായത് വാച്ച് അവേഴ്സ് മാത്രമേ 365 ദിവസം കംപ്ലീറ്റ് ചെയ്യാൻ നമുക്ക് ടൈമുള്ളൂ. അപ്പോ ഈ 3 മില്യൺ വ്യൂവേഴ്സ്, 10 മില്യൺ വ്യൂവേഴ്സ് മോണിറ്റൈസേഷൻ ആവാൻ വേണ്ടിയിട്ടുള്ളത് സമയം എന്ന് പറയുന്നത് വെറും 90 ദിവസം, 3 മാസത്തിനുള്ളിലാണ് നമ്മളിത് അച്ചീവ് ചെയ്തെടുക്കേണ്ടത്. എങ്കിൽ മാത്രമേ നമുക്ക് ഫുൾ മോണിറ്റൈസേഷൻ ആവൂ, അതുപോലെ ഹാഫ് മോണിറ്റൈസേഷൻ ആവുള്ളൂ. അപ്പൊ പുതിയതായിട്ട് വീഡിയോ ചെയ്യുന്നുള്ളവര് ഒരിക്കലും ബ്രേക്ക് ചെയ്യാതെ കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യാം. കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്തായാലും സക്സസ് ഉണ്ടാവും. അത് എന്നെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഇപ്പോ എന്തുകൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വീഡിയോ അടുപ്പിച്ച് അടുപ്പിച്ച് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായി ഇടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം എനിക്കിപ്പോ ഒരു ദിവസം ഒന്നോ രണ്ടോ മൂന്നോ സബ്സ്ക്രൈബേഴ്സ് എങ്കിലും കൂടിയിട്ടുണ്ട്, കൂടാറുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇതുപോലെ അച്ചീവ് ചെയ്യാൻ പറ്റും, എന്നേക്കാൾ കൂടുതൽ അച്ചീവ് ചെയ്യാൻ പറ്റും. ഒരുപാട് കഴിവുള്ള ആൾക്കാരുണ്ട്. അപ്പൊ വെറുതെ വീട്ടിലിരുന്ന് ഫുഡ് കഴിക്കുന്ന ഒരു വാട്ട ഈറ്റിനിടെയെങ്കിലും ഷോർട്ട് വീഡിയോസ് ആയിട്ട് എല്ലാവരും മാക്സിമം എല്ലാ ദിവസവും ഇടാൻ ശ്രമിക്കുക. അതായത് വീട്ടിലിരിക്കുന്നവർക്ക് നല്ലൊരു എന്താ പറയാ, നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. വീട്ടിലിരിക്കുന്നവർക്കല്ല, എല്ലാവർക്കും ആണ്. അപ്പൊ അതുപോലെ എന്നെ പോലെ വീട്ടിലിരിക്കുന്ന കൊച്ചിനെ നോക്കി വീട്ടിലിരിക്കുന്നവരോടാ പറയാനുള്ളത്, എന്താ പറയാ, നിങ്ങൾ കൊച്ചിനെ നോക്കി ഫുഡും കഴിച്ച് വീട്ടിലിരിക്കുക. നമുക്കിപ്പോ എന്തായാലും കൊച്ചിനെ വെച്ചോണ്ട് എന്തായാലും എവിടെയും ജോലിക്ക് പോകാൻ പറ്റില്ല. അപ്പോൾ യൂട്യൂബ് എന്ന് പറയുന്നത് വലിയൊരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. അപ്പൊ ഇതിനകത്തുനിന്ന് ഒരു ഏർണിങ്സ് ഉണ്ടാക്കുക എന്ന് പറയുന്ന ഒരു വലിയൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും അതിനുവേണ്ടി ട്രൈ ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ ഇത്രേ ഉള്ളൂ. എന്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്രേ ഉള്ളൂ. ബൈ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.